വേണ്ട വേണ്ട. അത് കേട്ടാ കേട്ടാ, അത് കേട്ടാ കേട്ടാ.
ഞാൻ നോക്കൂല.
ഓക്കെ, ഈ ഒരു വീഡിയോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുകയാണ്. അപ്പോൾ ഇതിൽ എന്താണ് സത്യാവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറയാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായും ഇത് ഞാൻ പറയുന്നതോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ വീഡിയോൻ്റെ അകത്ത് പറയാൻ പോകുന്നത് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ മാത്രമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ആദ്യമായിട്ട് ഈ വീഡിയോനെ രണ്ട് രീതിയിലാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആദ്യമായിട്ട് ചില ആൾക്കാർ പറയുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, അവിടെ ചില ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ട് കഞ്ചാവ് വലിക്കുന്നുണ്ടായിരുന്നു, ആയതുകൊണ്ടാണ് വയസ്സായ ആൾക്കാർ എതിർത്ത് പോയിട്ട് സംസാരിച്ചത്, എന്നിട്ടാണ് അവരെ അടിക്കാൻ വേണ്ടി വന്നത് എന്ന രീതിയിലാണ് ഒരു ടൈപ്പിൽ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്തൊരു രീതിയിൽ എങ്ങനെയാന്ന് വെച്ചാൽ, അവർ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ചെറുപ്പക്കാരൊക്കെ, ഇവർ വെറുതെ പോയിട്ട് അങ്ങ് മെക്കെട്ട് കയറാൻ വേണ്ടി പോയതാണ്, എന്നിട്ടാണ് അവരെ അടിച്ചത് അല്ലെങ്കിൽ തല്ലിയത് എന്ന രീതിയിലാണ്. ഇങ്ങനെ രണ്ട് ടൈപ്സിലാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇത് സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ ഒരിക്കലും നമ്മൾ ഒരു ഭാഗത്തിൽ നിന്ന് പ്രതികരിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഓക്കെ, ഒന്നാമത് കാര്യം നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടാമതൊരു വിഷയം, ഇപ്പോൾ ചെറുപ്പക്കാരാണെങ്കിലും അല്ലെങ്കിൽ ആരാണെങ്കിലും, ഇപ്പോൾ ഉദാഹരണക്ക് നമുക്ക് ആദ്യം ചെറുപ്പക്കാരെ വിഷയം എടുക്കാം. ചെറുപ്പക്കാരിപ്പോൾ അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കാം. അവരൊന്നും തന്നെ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കഞ്ചാവോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അവർ വെറുതെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വയസ്സായ ആൾക്കാർ, ഇത് മിക്ക നാടിൽ നടക്കുന്ന കാര്യമാണ്. ഓക്കെ, വയസ്സായ ആൾക്കാർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വെറുതെ പോയിട്ട് അവരെ ചൊറിയാൻ നിൽക്കും. എന്ന് വെച്ചാൽ നിങ്ങൾ എന്തിനാ കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നുള്ള കുറേ കാര്യങ്ങളൊക്കെ അവരോട് സംസാരിച്ച് പറയും. പിന്നീട് അവരോട് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും അവർ പരസ്പരം ആ വയസ്സന്മാരുടെ ടീംസ് ഉണ്ടാവല്ലോ, അവരോട് ഇങ്ങനെ പറഞ്ഞിങ്ങനെ നടക്കും. ഇടീ നാട് മൊത്തം പാട്ടാക്കി നടക്കും. അവൻ്റെ മകൻ ഇങ്ങനെയാണ്, അവരെ ഇത് സംഭവിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഒന്നാമതായിട്ട് ഈ ഒരു കാര്യം നമ്മൾ അവോയ്ഡ് ചെയ്യുക. ഒരിക്കലും വയസ്സന്മായ ആൾക്കാർ ഈ ചെറുപ്പക്കാരെ വെറുതെ ഇല്ലാതെ അങ്ങ് പറയാൻ പാടില്ല എന്നാണ്. പിന്നീട് മറ്റൊരു കാര്യം ഞാൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇനി അഥവാ വയസ്സന്മാർ അത്തരത്തിലുള്ള രീതിയിൽ പറഞ്ഞുവെങ്കിലും ചെറുപ്പക്കാരായ നിങ്ങളും ഞാനും ഒരിക്കലും അവരുടെ മെക്കെട്ട് കയറാൻ നിൽക്കരുത്. എന്ന് വെച്ചാൽ അവരെ കുറ്റം പറയാനോ അല്ലെങ്കിൽ അവർക്ക് ശരിക്കും അവരോട് ചൂടാവുകയോ അല്ലെങ്കിൽ അടിക്കാൻ പോവുകയോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മുടെ ഭാഗത്തിൽ നിന്നുണ്ടാകാൻ പാടില്ല.
അവർ വയസ്സായ ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു റെസ്പെക്റ്റ് അവരിലേക്ക് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു ഭാഗത്തേക്കും സപ്പോർട്ട് ചെയ്തല്ല ഞാൻ സംസാരിച്ചത്. ഈ വീഡിയോ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഏതായാലും ഇതിനെ കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവം നടന്നത് എവിടെയെന്ന് വെച്ചാൽ Malappuram ഭാഗത്ത് തിരൂർ ആ ഒരു പ്രദേശത്ത് ഏതോ ഒരു നാടിൻ്റെ പേരുണ്ട്, ശരിക്കും എനിക്ക് കിട്ടുന്നില്ല. ആ ഒരു നാട്ടിലാണ് ഈ ഒരു സംഭവം നടക്കുന്നുള്ളത്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാകാതെ ഒരിക്കലും പ്രതികരിക്കാൻ വേണ്ടി പോകരുത്, ആരും തന്നെ പ്രതികരിക്കാൻ പാടില്ല എന്നാണ് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ വെറുതെ ഇല്ലാതെ ഇങ്ങനെ പ്രതികരിച്ച്, ഇപ്പോൾ ആ ചെറുപ്പക്കാരെയാണെങ്കിൽ നമ്മൾ പ്രതികരിച്ചു എന്ന് വിചാരിക്കുക, അവർ കഞ്ചാവ് വലിച്ചിട്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തതെന്ന് നമ്മൾ പ്രതികരിച്ചു. അവസാനമായിട്ട് സത്യാവസ്ഥ പുറത്തു വരുന്ന സമയത്ത് അവർ ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുക. സത്യാവസ്ഥ അങ്ങനെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ ഇല്ലാതെ അവരുടെ ഫ്യൂച്ചറും അല്ലെങ്കിൽ അവരെ ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട് നമ്മൾ നടന്നവരാകും അല്ലേ? അപ്പോൾ ഒരിക്കലും ഇൻഷാ അല്ലാഹ് നമ്മുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള തെറ്റുകൾ സംഭവിക്കാതിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും കാത്തുരക്ഷിക്കട്ടെ ഇത്തരത്തിലുള്ള സംഭവങ്ങളെ തൊട്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രത്യേകിച്ച് ദുആ ചെയ്യുക. ഞാൻ വീഡിയോ ചെയ്യുന്ന സ്ഥലത്തല്ല ഉള്ളത്, എന്ന് വെച്ചാൽ ഞാൻ വേറെ അടുത്ത് ഇമാം നിൽക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.